വൈദ്യുതി ഉപഭോഗത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നത് പരമാവധി ഉപഭോഗത്തിലെ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സംസ്ഥാനത്തെ പീക്ക് ടൈം, അതായത് വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയം ഉപഭോഗം ഏഴായിരം മെഗാവാട്ട് കവിയുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. Energy Management സെന്ററിന്റെ ഊർജ സംഭരണത്തിന്റെ പ്രായോഗികതയെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കണക്ക് പരിശോധിച്ചാൽ പീക്ക് ടൈം ഉപഭോഗം അയ്യായിരത്തി മുന്നൂറ് മെഗാവാട്ട് വരെ എത്തിയിരുന്നു. വൈദ്യുതി ഉപഭോഗം വർദ്ധിക്കുന്നതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തിലെ എ സി വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വർധനവാണ് മറ്റൊരു കാരണം. ഈ രണ്ട് കാര്യങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുന്ന വൈദ്യുതിയാണ് മൊത്തം ഉപയോഗത്തിന്റെ അറുപത് ശതമാനവും പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ സാഹചര്യം സൃഷ്ടിച്ചേക്കാവുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റങ്ങൾ, പമ്പ്ഡ് സ്റ്റോറേജ് പ്രോജക്ടുകൾ എന്നിവയുടെ വലിയ തോതിലുള്ള വിന്യാസം ആവശ്യമാണെന്ന് പഠനം ശുപാർശ ചെയ്തു. സംസ്ഥാനത്തിന്റെ വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ആവശ്യകതയെയും ഗ്രിഡ് സ്ഥിരത വെല്ലുവിളികളെയും നേരിടാൻ ഊർജ്ജ സംഭരണ സംവിധാനങ്ങളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനായി Energy Management Center നടത്തിയ പഠന റിപ്പോർട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം ഈ വെല്ലുവിളി നേരിടാൻ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റങ്ങൾ, പമ്പ്ഡ് സ്റ്റോറേജ് പ്രോജക്ടുകൾ എന്നിവ വ്യാപകമായി വേണമെന്നും ശുപാർശകളുണ്ട്. ഊർജ്ജ സംഭരണ സംവിധാനങ്ങളുടെ സാധ്യത പ്രയോജനപ്പെടുത്താൻ നടത്തിയ പഠനത്തിന്റെ report additional chief secretary K R ജ്യോതിലാലിന് കൈമാറി. ഇപ്പോഴത്തെ പീക്ക് ഡിമാൻഡ് അനുസരിച്ച് ഏഴ് ജിഗാവാട്ടിൽ കൂടുതൽ ഊർജ്ജ സംഭരണ ശേഷി സംസ്ഥാനത്ത് വേണം. നിലവിലെ വൈദ്യുതി സംഭരണ സംവിധാനങ്ങളിൽ സൗരോർജ്ജം ഉപയോഗിക്കുന്നത് ചെലവ് കുറയ്ക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്കനുസരിച്ച് സംസ്ഥാനത്തിന്റെ ആകെ വൈദ്യുതി ഉൽപാദനം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് മെഗാവാട്ടാണ്. ഇതിൽ നാൽപ്പത്തിയാറ് ശതമാനം തെർമൽ പദ്ധതികളിൽ നിന്നും ഇരുപത്തിയെട്ട് ശതമാനം ജലവൈദ്യുത പദ്ധതികളിൽ നിന്നും അഞ്ച് ശതമാനം ആണവോർജ്ജത്തിൽ നിന്നുമാണ്. ബാക്കി ഇരുപത് ശതമാനം സോളാർ, കാറ്റ്, ചെറുകിട ജല പദ്ധതികൾ, പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ എന്നിവയിൽ നിന്നുമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സംസ്ഥാനം ആവശ്യമുള്ള വൈദ്യുതിയുടെ മുപ്പത് ശതമാനമാണ് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇത് പതിനെട്ട് ശതമാനമായി കുറഞ്ഞു. ജലവൈദ്യുത പദ്ധതി വഴിയുള്ള ഉൽപ്പാദനത്തിൽ മുപ്പത്തിനാല് ശതമാനം ഇടിവ് വന്നതാണ് ഇതിന് കാരണമായത്. സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന്റെ പതിനെട്ട് ശതമാനം കെ എസ് ഇ ബി ഉൽപ്പാദനത്തിലൂടെ ലഭ്യമാക്കിയപ്പോൾ എൺപത്തിരണ്ട് ശതമാനവും പുറത്തുനിന്ന് വാങ്ങുകയായിരുന്നു. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത രണ്ടായിരത്തി പത്തൊൻപതിൽ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മെഗാവാട്ട് ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോൾ അയ്യായിരത്തി മുന്നൂറ്റി രണ്ട് മെഗാവാട്ടായാണ് വർദ്ധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാനത്തെ ആകെ വൈദ്യുതി ഉപഭോഗം ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ് എം യു ആയിരുന്നു. ഗാർഹിക മേഖലയിലെ ഉപഭോഗമാണ് ഇതിലേറെയും. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വൈദ്യുതിയുടെ ആവശ്യകതയിൽ വലിയ വർധന ഉണ്ടായിരുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് ദശാംശം ഏഴ് ശതമാനമാണ് കൂടിയത്. ഗാർഹിക ഉപയോഗം പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് എം യുവിലെത്തി. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത ഏറ്റവും വർദ്ധിക്കുന്നത് വൈകിട്ട് ഏഴ് മുതൽ രാത്രി പതിനൊന്ന് വരെയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പുനരുപയോഗ ഊർജ്ജ വിന്യാസത്തിലും ഇലക്ട്രിക് വാഹന സ്വീകാര്യതയിലും കേരളം അതിവേഗ വളർച്ച കൈവരിക്കുന്നതിനാൽ പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത ഗണ്യമായി വർദ്ധിച്ചതായി പഠനം വ്യക്തമാക്കുന്നു. ശരിയായ സംഭരണ സാങ്കേതികവിദ്യ തിരഞ്ഞെടുക്കൽ, സംഭരണ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നൂതനമായ നയങ്ങൾ, സംരംഭങ്ങൾ എന്നിവ അനിവാര്യമാണെന്നും ശുപാർശയിലുണ്ട്. കേരളത്തിന്റെ ഊർജ്ജ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യയിലെ ഊർജ്ജ സംഭരണ പരിഹാരങ്ങളിൽ സംസ്ഥാനത്തെ മാതൃകയാക്കി മാറ്റുന്നതിനുള്ള ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനുമാണ് എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിൽ പഠനം നടത്തിയത്. News desk, Keralakaumudi.